ഇന്നലെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഒരു 1 മണിക്കാണ് കിടന്നുറങ്ങിയത്. എന്നിട്ട് 5 മണിക്ക് എഴുന്നേറ്റിട്ട് 6 മണിക്ക് ഞാൻ പടത്തിന് കയറി. ലോകേഷ് ഏതൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒരു 2-2.5 വർഷം, ലോകേഷിൻ്റെ 2-2.5 വർഷം എന്ത് ചെയ്യുകയായിരുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ സിനിമയാണ് അതിനുള്ള ഉത്തരം എന്നാണ്. അപ്പോൾ ലോകേഷിൻ്റെ ആ ഒരു എഫേർട്ടിന് മുന്നിൽ എൻ്റെ ഒരു ഉറക്കം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ഒന്നുമല്ല. പിന്നെ 200 രൂപ ടിക്കറ്റ് ചാർജ് പോട്ടെ, അതും പോട്ടെന്ന് വെക്കാം. അപ്പോൾ ആ ഒരു പീക്ക് ലെവൽ എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഉറക്കം ഉളച്ച് പോയി സിനിമ കണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഇത് ലോകേഷിൻ്റെ പടമല്ല ഗൈസ്, ഇത് ലോകേഷിൻ്റെ പടമല്ല. ഇതെന്താ പറയുന്നത്, ഇതൊരു അജണ്ട പടമാണ്. അതായത് സൺ പിക്ചേഴ്സിന് ഒരു കാര്യം മനസ്സിലായി, ജയിലർ ഭയങ്കര വലിയൊരു ഹിറ്റായിരുന്നു, അവർക്ക് ഭയങ്കര വലിയൊരു പ്രോഫിറ്റ് കിട്ടിയൊരു സിനിമയായിരുന്നു. അതുകൊണ്ടാണ് അതിലെ അഭിനയിച്ച ആൾക്കാർക്കും ഡയറക്ടറിനും ഒക്കെ കാറും അതും ഇതും ഒക്കെ കൊടുത്തത്. അപ്പോൾ അതേ പാറ്റേണിൽ തന്നെ ഒരു സിനിമയും കൂടെ ഇറക്കി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ലോകേഷ് പോലൊരു സംവിധാനം കൈ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അതുപോലൊരു സാധനം ഇറക്കി കഴിഞ്ഞാൽ എന്തായാലും വേറെ ലെവലിൽ പോകുന്ന അവർക്ക് നല്ല ധാരണയുണ്ട്. ഏതാണ്ട് അതേപോലെ തന്നെ എക്സാക്ട് എടുത്ത് വെച്ചേക്കുന്ന ഒരു സിനിമയാണ് ഈ ഒരു കൂലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ അതിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തമന്നയുടെ കാവാലയ്യ എന്ന് പറഞ്ഞൊരു സോങ് ഉണ്ട്. അതേ സാധനം തന്നെ മോണിക്ക എന്ന് പറഞ്ഞ സോങ്ങും ഇതിനകത്തുണ്ട്. പക്ഷെ അതിനകത്ത് ആ പാട്ടിനും പിന്നെ അതുപോലെ തന്നെ ആ ക്യാരക്ടേഴ്സിനും ഒക്കെ കുറച്ചെങ്കിലും ഒക്കെ ഒരു കണക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഒന്നുമില്ല. എന്തിനായിരുന്നു ആ ഒരു പാട്ടെന്ന് പോലും ചിലപ്പോൾ നമുക്ക് തോന്നിപ്പോകും. ഇതുപോലെ തന്നെ ആയിരുന്നു പല പല കാര്യങ്ങളും. പിന്നെ ഇപ്പോൾ ഇതിനകത്ത് മെയിൻ ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലൈവർ രജനീകാന്ത് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ പ്രായമായി വയ്യ കേട്ടോ. അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞതിൽ പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. പക്ഷേ ഒട്ടും മാസും കാര്യങ്ങളൊന്നും തന്നെ തോന്നുന്നില്ല. പുള്ളി ശരിക്കും പറഞ്ഞാൽ സിനിമയുടെ തുടക്കം തൊട്ട് അവസാനം വരെ ഒരുപാട് ആക്ഷൻ സീനുകളും ഫൈറ്റും മാസ് സീനും ഒക്കെ ഉണ്ട്. ഒന്നും അങ്ങോട്ട് കാര്യമായിട്ട് ഏൽക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഒരു സ്റ്റോറിയൊക്കെ ഉണ്ട്, പിന്നെ അതിനൊരു ബാക്ക് സ്റ്റോറിയൊക്കെ ഉണ്ട്. പക്ഷേ എന്താ പറയുക, ഒട്ടും കണക്റ്റ് ആയില്ല എന്ന് തന്നെ പറയാം. ശരിക്കും പറഞ്ഞാൽ എനിക്ക് സിനിമയിൽ രണ്ടേ രണ്ട് പീക്ക് ലെവൽ എക്സ്പീരിയൻസ് ആണ് കിട്ടിയത്. ആ ഇതാണ്ടാ ലോകേഷ് പടം, അങ്ങനെ കിട്ടിയ രണ്ടേ രണ്ട് സീക്വൻസ്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉപേന്ദ്ര പുള്ളിയുടെ ഒരു ഇൻട്രോയും പിന്നെ ഒരു ഫൈറ്റ് സീക്വൻസും ഉണ്ട്. എൻ്റെ മോനെ പീക്ക് ലെവൽ സാധനമായിരുന്നു. അതായിരുന്നു ശരിക്കും പറഞ്ഞാൽ അത്രയും നേരം ആ സിനിമ ഇങ്ങനെ വെറുത്ത് വെറുത്ത് കണ്ട് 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 വന്ന സമയത്ത് ഒരു എന്താ പറയുക, ഒരു വസന്തം എന്നൊക്കെ പറയുന്ന പോലെ തന്നെ അതൊരു വേറെ ലെവൽ സാധനമായിരുന്നു. പിന്നെ നമ്മുടെ അമീർ ഖാൻ്റെ എൻട്രി, പിന്നെ അതുപോലെ തന്നെ ക്ലൈമാക്സ് സീക്വൻസ്, അത് വേറെ ലെവലായിരുന്നു കേട്ടോ. പിന്നെ ഇതിനകത്ത് ശരിക്കും പറഞ്ഞ സിനിമയുടെ തുടക്കം തൊട്ട് അവസാനം വരെ ഏറ്റവും നല്ല മുഴുനീളൻ റോള് കിട്ടിയത് നമ്മുടെ സൗബിന് തന്നെയാണ്. പക്ഷേ സൗബിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിനകത്ത് ഈ തമിഴ് സംസാരിക്കുന്ന സമയത്ത് ആ പക്ക നമുക്കറിയാം ആ ഒരു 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 ഇതുണ്ട്. പക്ഷേ സിനിമയ്ക്കകത്ത് അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംസാരിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ എന്തായാലും വ്യക്തമായിട്ട് മനസ്സിലാവും. ഇപ്പോൾ നമ്മുടെ ഫഹദും അതുപോലെ തന്നെ ദുൽഖറും ഒക്കെ തമിഴ് പറയുന്ന സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ എന്താ പറയുക, നമ്മൾ മലയാളികൾ തന്നെയാണോ എന്ന് തന്നെ നമുക്ക് സംശയം തോന്നും. കാര്യം ആ ലെവലിലൊക്കെയാണ് അവർ ഈ ഡയലോഗ് പ്രസൻറ്റ് ചെയ്യുന്നത്. പക്ഷെ ആ കാര്യത്തിൽ നിങ്ങൾക്ക് സിനിമ മനസ്സിലാവും, യെസ് അതാണ് കാര്യം, അതുകൊണ്ട് ഇങ്ങനെ അത് ഓക്കെ. പക്ഷെ എന്നിരുന്നാൽ പോലും ഇങ്ങനത്തെ തള്ളിക്കയറ്റി വെച്ച പോലൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ സിനിമ സൗ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു എന്താ പറയുക, ഒരു വില്ലൻ, ഒരു നിങ്ങൾ സിനിമ ആണ് മനസ്സിലാവും, എനിക്ക് പറയാൻ പറ്റത്തില്ല, കിടിലമായിട്ട് തന്നെ സൗബിൻ്റെ റോൾ വന്നിട്ടുണ്ട്. പിന്നെ നാഗാർജുനയും ഏതാണ്ട് ഒരു ഇതൊക്കെ ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ നമ്മളെ സത്യരാജ് സിനിമയ്ക്കകത്തുണ്ട്. ഇവരൊക്കെയാണല്ലോ മെയിൻ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ. സത്യരാജിൻ്റെ ക്യാരക്ടറും ഒരുപാട് അങ്ങോട്ട് പുള്ളി യൂസ് ചെയ്തിട്ടില്ല എങ്കിലും കുഴപ്പമില്ലായിരുന്നു. പിന്നെ ശ്രുതി ഹാസൻ ഇതുപോലെ തന്നെയാണ്, സൗബിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ സിനിമയുടെ തുടക്കം തൊട്ട് അവസാനം വരെ ഉണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിൽ ഇങ്ങനെ അടിച്ചു വെച്ച് പോയിട്ടുണ്ട്. എന്തായാലും ഈ രണ്ട് പീക്ക് സീക്വൻസ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടുള്ള ഒന്നും ശരിക്കും പറഞ്ഞാൽ കാര്യമായിട്ട് അങ്ങോട്ട് ഈ സിനിമ കണക്ട് ആയിട്ടില്ല. ഇപ്പൊ ജയിലറിന്റെ അതേ ഫോർമുല ഇവിടെ റെപ്ലിക്കേറ്റ് ചെയ്ത പോലെയൊക്കെയാണ് തോന്നുന്നത്. എന്നാലും എൻ്റെ ലോകേഷേ, ഇത്ര പടം ചെയ്ത് മാനഗരം തൊട്ട് ഇപ്പോൾ ലിയോ വരെ നോക്കുന്ന സമയത്ത് ആ ലിയോയുടെയൊക്കെ ഇന്റർവെൽ പഞ്ച് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോനെ എന്തുവായിരുന്നു, അയ്യോ വേറൊരു ലെവല് സാധനം തന്നെ ആയിരുന്നു ചെയ്ത് വെച്ചോണ്ടിരുന്നത്. ഇപ്പൊ വിക്രമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കമൽ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് എന്തൊരു ഫീലായിരുന്നു. പക്ഷെ ഇവിടെ ഒരു ലോകേഷൊക്കെ എങ്ങനെയാണ് ഈ മസാലപ്പടം പോലൊക്കെ ഒരു സിനിമ ചെയ്യുന്നതെന്നൊക്കെ ഉള്ള കാര്യം ആലോചിക്കുമ്പോഴാണ് എനിക്ക് ആ മോണിക്ക എന്ന് പറഞ്ഞുള്ള സോങ് ആ സിനിമയ്ക്കകത്ത് ശരിക്കും പറഞ്ഞാൽ അതിന് ഒരു വാല്യൂ ഇല്ലാത്തൊരു സാധനം എൻ്റെ പൊന്നേ. എന്തായാലും ഈ ചില ആൾക്കാരുണ്ട്, ഇപ്പോൾ നമ്മൾ അതുവരെ സിനിമ ഇങ്ങനെ വലിയ ഇതൊന്നും ഇല്ലാതെ കണ്ടിട്ട് ക്ലൈമാക്സിൽ പീക്കായി കഴിയുമ്പോഴത്തേക്ക് പിന്നെ ആ സിനിമ മുഴുവൻ ഗംഭീരമാണെന്ന് ചില ആൾക്കാർക്ക് ഇങ്ങനെ തോന്നും. നിങ്ങൾക്കും ചിലപ്പോൾ ഈ സിനിമ കാണുമ്പോൾ അങ്ങനെയൊക്കെ തോന്നും, കൊള്ളാലോ എന്ന് തോന്നും. പക്ഷേ നമ്മൾ ആ മുക്കാൽ ഭാഗം വരെ എനിക്ക് തോന്നുന്നത് സൺ പിക്ചേഴ്സിൻ്റെ ഒരു അജണ്ടയാണ്. പിന്നെ ഈ രണ്ട് സാധനം, അതായത് ഈ ഉപേന്ദ്രയുടെ സീക്വൻസും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ക്ലൈമാക്സ് സീക്വൻസും മാത്രമാണെന്ന് തോന്നുന്നു ലോകേഷ് ശരിക്കും അങ്ങോട്ട് അറിഞ്ഞ് ചെയ്ത് വെച്ചത്. ബാക്കിയെല്ലാം അത്രയ്ക്ക് അങ്ങോട്ട് കണക്റ്റ് ആയില്ല. എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടു നോക്ക്.